മുഖ്യമന്ത്രി ആഭ്യന്തരവകുപ്പ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് ponnani ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. തൃശൂർ പൂരം കലക്കിയ ADGPയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് ഇടതുപക്ഷ ഭരണകക്ഷിയായ CPI പരസ്യ നിലപാടെടുക്കുകയും പൂരം നടത്തിപ്പിൽ വീഴ്ചയുണ്ടായെന്ന് DGP മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിനെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രിയും BJPയും തമ്മിലുള്ള അന്തർധാരയാണ് വെളിപ്പെട്ടിരിക്കുന്നതെന്നും പൂരം കലക്കുവാൻ നേതൃത്വം നൽകിയ ADGPയെ കൊണ്ട് തന്നെ പൂരം കലക്കിയതിനെ പറ്റി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുവാൻ ആവശ്യപ്പെട്ടത് അപഹാസ്യമാണെന്നും പൊതുയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുൻ MP C Haridas കുറ്റപ്പെടുത്തി.
ഈ പത്രങ്ങൾ വായിക്കുമ്പോൾ ലജ്ജ തോന്നുന്നു സഖാക്കളെ, ലജ്ജ. ഒരു മുഖ്യമന്ത്രിയുടെ എല്ലാമായിട്ടുള്ള ADGP എന്തിന് BJPക്കാരുമായി ബന്ധപ്പെട്ടു? മറുപടി പറയുന്ന മുഖ്യമന്ത്രി ചെറുപ്പം മുതൽ കമ്മ്യൂണിസ്റ്റുകാരനായി AKGയുടെയും KPR ഗോപാലിന്റെയും ഒക്കെ കൂടെ പ്രവർത്തിച്ചു വളർന്നു വരുന്ന മുഖ്യമന്ത്രി അങ്ങ് എന്താണ് കൂമനെ പോലെ ഇരിക്കുന്നത്? ഭരണമല്ല വലുത്. ഈ രാജ്യത്തൊക്കെ ജനങ്ങളെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് വേണ്ടത്. ആ പോരാട്ടത്തിന് മുഖ്യമന്ത്രിക്ക് സാധ്യമല്ല. എന്ത് പറ്റി? അതുകൊണ്ട് ഈ മുഖ്യമന്ത്രി രാജിവെക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ ജില്ലയിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഈ സംസ്ഥാനത്തിലെ മുഴുവൻ നിയോജകമണ്ഡലങ്ങളിലെയും ധർണ ഇതുപോലെ നടക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നിയോജകമണ്ഡലത്തിൽ രണ്ടായി ഭാഗിക്കപ്പെടും. ഇവിടെ ponnani ബ്ലോക്ക്, അപ്പുറം വെളിയങ്കോട് ബ്ലോക്ക്, അങ്ങനെ ഓരോ നിയോജകമണ്ഡലം ഈ രണ്ട് ബ്ലോക്കുകളാണ്. അങ്ങനെ ഈ സംസ്ഥാനത്തുടനീളം തൃശ്ശൂരത്തെ മാത്രം 26-ാം തീയതി മാറ്റിവെച്ചിരിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ വടമുക്ക് അധ്യക്ഷത വഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം V Syed Muhammad Thangal, TV Shabeer, TK Ashraf, NA Joseph, V Chandravalli, A Pavithrakumar, NP Nabeel എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് KP Jabbar, NP Surendran, Kattilayil Pradeep, K Jayaprakash, KV Sujeer, Jasmine എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.